കഴിഞ്ഞ നാലര വർഷത്തിനിടയിൽ യു ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയല്ലാതെ മറ്റൊന്നും എൽ ഡി എഫ് സർക്കാർ ചെയ്തിട്ടില്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ആര്യാടൻ മുഹമ്മദ്. മലപ്പുറത്ത് ചേർന്ന യു ഡി എഫ് കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരഞ്ഞെടുപ്പിൽ സജീവമായി ചർച്ച ചെയ്തു വരുന്ന അഴിമതി കേസുകളിൽ യു ഡി എഫ് നേതാക്കളെ പ്രതികളാക്കി ജനശ്രദ്ധ തിരിച്ചുവിടുന്ന പ്രവർത്തനമാണ് എൽ ഡി എഫ് സർക്കാർ ചെയ്തു വരുന്നത്. കഴിഞ്ഞ നാലര വർഷത്തിനിടയിൽ യു ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികൾ മാത്രമാണ് അവർക്ക് ഉദ്ഘാടനം ചെയ്യാനായതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാലാരിവട്ടം പാലം വിഷയത്തിൽ പാലത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയത് പിണറായി വിജയൻ സർക്കാരാണ്. പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതും പിണറായി തന്നെയാണ്. പാലത്തിന്റെ മുപ്പത് ശതമാനം പ്രവൃത്തികൾ ചെയ്തത് ഈ സർക്കാർ തന്നെയാണെന്നും ആര്യാടൻ മുഹമ്മദ് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയ പിണറായിക്കെതിരെ കേസ് എടുക്കണ്ടേ എന്നും ആര്യാടൻ മുഹമ്മദ് ചോദിച്ചു. നിലവിൽ യു ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ബി ജെ പിക്ക് വളരാൻ കഴിയില്ലെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി എം പിയും വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിൽ സെമി ഫൈനലും ഫൈനലും വിജയിച്ച് യു ഡി എഫ് കപ്പ് നേടുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മലപ്പുറത്ത് ചേർന്ന യു ഡി എഫ് കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.